ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന Horror Story ഒരു ലേഡീനെ കുറിച്ചാണ്. ആ ലേഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പ്രായവും കാര്യങ്ങളൊന്നുമില്ല, ഒരു 27-28 വയസ്സുള്ളൂ. ആൾ ഭയങ്കര സോളോ ട്രാവലിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ എവിടെ പോയാലും, ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ പോയാലും ആൾ ഒറ്റയ്ക്ക് ഇങ്ങനെ മാറി നടന്ന് പുതിയ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ എപ്പോഴും സുഹൃത്തുക്കളായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഒരു സോളോ പോവും, ഗ്രൂപ്പായിട്ട് പോകാതെ ഞാൻ ഇവിടുന്ന് തന്നെ ഒറ്റയ്ക്ക് ബാക്ക് പാക്കൊക്കെ തൂക്കി നേരെ പോവും, നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരില്ല, അങ്ങനത്തെ സ്ഥലത്തേക്ക് പോവും എന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ പറഞ്ഞ പോലെ തന്നെ ഈ പുള്ളിക്കാരത്തി ഒരു ദിവസം ലീവ് എടുക്കുന്നു. അങ്ങനെ ഒരു 10 days leave എടുത്തിട്ട് ആൾ നേരെ ബാഗൊക്കെ തൂക്കി ഒരു ടെൻറ്റിങ്, നമ്മുടെ ക്യാമ്പിൻ്റെ എല്ലാ സെറ്റപ്പും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻറ്റ് ഉൾപ്പെടെ എല്ലാ നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് ആൾ ഒരു വെളുപ്പാങ്കാലത്തെ ആ ഒരു നാട് വിട്ടു പോവുകയാണ്. അങ്ങനെ പോയത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് ഹിമാലയത്തിലേക്കാണ് പോയത്. ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ് നമുക്കറിയാം, അങ്ങോട്ടാണ് ആൾ പോയേക്കണേ. അപ്പോൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് കുറച്ച് ട്രക്കിങ്ങിനൊക്കെ പറ്റിയൊരു ഏരിയ ഉണ്ട്, ഒരു ഹിൽ സ്റ്റേഷൻ പോലത്തെ ഏരിയ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിനിന് പോയി അവിടെ ചെന്നിട്ട് ബസ് പിടിച്ചു. അങ്ങനെ ഈ സ്ഥലത്ത് ആൾ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഒരു 3-4 പേര് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സോളോ ട്രിപ്പും ഗ്രൂപ്പൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആൾക്ക് പിന്നെ വീണ്ടും ഒരു ഗ്രൂപ്പായിട്ട് പോകാനുള്ള വിഷമം. അങ്ങനെ അവർ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞു, ഒരു 100 മീറ്റർ പോലും ആയില്ല, അപ്പോഴത്തേക്കും ആൾക്കിങ്ങനെ സോളോ ആയിട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ വേറൊരു ട്രാക്ക് പിടിച്ചു. അങ്ങനെ ഈ മൗണ്ടൈനിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു വേറെ വഴി കണ്ടപ്പോൾ ആൾ ആ വഴിയിലേക്ക് പോകുന്നു. അങ്ങനെ ആൾ കുറച്ച് ദൂരം പോയി. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് ഹൈറ്റിലെത്തി കഴിഞ്ഞപ്പോൾ ആൾ ആ ഒരു സ്ഥലം കണ്ട് ഞെട്ടി. കാരണം ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം. ദൂരെ ഹിമാലയത്തിൽ ഇങ്ങനെ മഞ്ഞ് വീണിരിക്കുന്നു, താഴെ ഒരു ഫോറസ്റ്റ് ഇങ്ങനെ കടന്നിട്ട് വേണം ആ സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇവർ ലക്ഷ്യമിട്ടേക്കണ ആ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലേക്ക് പോകാൻ 2-3 വഴികളുണ്ട്. മെയിൻ ട്രാക്കിൽ കൂടി മറ്റുള്ള ആൾക്കാർ ഓൾറെഡി പോയി കഴിഞ്ഞു. പുള്ളിക്കാരത്തി ഷോർട്ട് കട്ട് പോലെ ഇങ്ങനെ എടുത്തേക്കാണ്. അങ്ങനെ അങ്ങോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. നേരമൊന്നും വലിയ ആയിട്ടില്ല, രാവിലെ തന്നെയാണ്, ഏകദേശം ഒരു 10-10:30 ആയിട്ടുള്ളൂ. അങ്ങനെ പുള്ളിക്കാരത്തി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു നടക്കുന്നു. നടന്ന് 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 ഈ ഫോറസ്റ്റിലേക്ക് എന്റർ ചെയ്യുന്നു. എന്റർ ചെയ്ത് ഒരു 3-4 മണിക്കൂറും ഇങ്ങനെ നടന്നിട്ടും എങ്ങും എത്തുന്നില്ല. പുള്ളിക്കാരത്തി നോക്കുമ്പോൾ ചുറ്റും കാട്, ബാക്കിലും കാട്, എല്ലായിടത്തും കാട് തന്നെ. ഈ ഒരു മലയാണെങ്കിൽ കാണാനുമില്ല. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അറിയാം പോകുന്നത് കറക്റ്റ് ഡയറക്ഷനിലേക്കാണെന്ന് അറിയാം. പക്ഷെ അങ്ങനെ നടന്നപ്പോൾ പുള്ളിക്കാരത്തി ഡൗട്ടായി, കാരണം ഇത് എത്തുമോ ഇല്ലയോ, ഫോറസ്റ്റിന് ഭയങ്കരമായിട്ടിങ്ങനെ തിക്കായിക്കൊണ്ടിരിക്കുന്നു, കൂടെ ആരുമില്ല ചോദിക്കാനായിട്ട്, കയ്യിലെ വെള്ളമാണെങ്കിൽ ഏകദേശം തീരാറായി, അതേപോലെ തന്നെ ഫുഡ് കഴിക്കാൻ ഭയങ്കരമായിട്ട് വിശക്കുന്നു, കയ്യിലാണെങ്കിൽ ഫുഡൊന്നും കരുതിയിട്ടില്ല ആൾ. ഗ്രൂപ്പിൻ്റെ അടുത്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ പുള്ളിക്കാരത്തി മിസ് ചെയ്യുന്നുണ്ടായി. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ വെച്ച് നടക്കുന്നു. നടന്ന് കുറച്ചാൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ ഞെട്ടി.
ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്, അത് കൊടുങ്കാടിൻ്റെ നടുക്ക് നല്ല സെറ്റപ്പായിട്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റ്, ഫുൾ ലൈറ്റൊക്കെ ഇട്ട് ബാർ, ലിക്കറും കാര്യങ്ങളും എല്ലാം അവൈലബിളാണ്. ഇത് കണ്ടപ്പോൾ ആൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഈ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എങ്ങനെയാണ് ഒരു റെസ്റ്റോറൻറ്റ് തന്നെ, അതും ആൾസഞ്ചാരമൊന്നും ഇല്ലാത്തൊരു വഴി. പക്ഷേ ആൾക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് എന്തെങ്കിലും കഴിക്കാം, ഫുഡ് കഴിക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് നേരെ ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ വീണ്ടും ആളൊന്നും കൂടി ഞെട്ടി. അതിനുള്ളിൽ നല്ല ലക്ഷറി സെറ്റപ്പിലാണ് അതിൻ്റെ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. Bar left side right സൈഡിൽ ഫുഡ് കഴിക്കാതിരിക്കണം, കുറേ ആൾക്കാരൊക്കെ ടേബിളിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ ഇങ്ങനെ ഹിഡൻ ആയിട്ടുള്ള സ്ഥലത്ത് ചിലപ്പോൾ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വന്നേക്കുന്ന ആൾക്കാരായിരിക്കും എന്നൊക്കെ ആളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ ഒരു വേക്കൻ്റ് ആയിട്ടുള്ള ഒരു ടേബിളിൽ പോയി ആളിരുന്നു. ആളിരുന്നപ്പോൾ തന്നെ ഒരു വെയിറ്റർ വന്നു. വെയിറ്റർ വന്നിട്ട് എന്താണ് വേണ്ടത് മാഡം ഇങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ കയ്യിൽ മെനു കാർഡ് ഇങ്ങനെ കൊടുത്തപ്പോൾ ഈ ലേഡി ശ്രദ്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്ന വെയിറ്ററിൻ്റെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ പൊള്ളിയിരിക്കുകയാണ്. നമ്മൾ ഈ കുറച്ച് ചട്ടകമൊക്കെ വെച്ച് പഴുപ്പിക്കുമ്പോഴല്ലേ അതേപോലെ പൊള്ളിയിരിക്കുന്നു. അത് കണ്ടപ്പോൾ തന്നെ വെയിറ്ററിന് മനസ്സിലായി ഇത് ആ ലേഡി കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ആൾ പെട്ടെന്ന് കൈ ഒന്ന് ഒളിപ്പിച്ചു. അങ്ങനെ ലേഡി പറഞ്ഞു എനിക്ക് ഈ ഒരു ഭക്ഷണം വേണം എന്നുകൊണ്ട് ആൾ പോയി ഭക്ഷണം പ്രിപ്പയർ ചെയ്യാൻ പോയി. അങ്ങനെ എന്തായാലും ഇത്രയും ഒരു 3-4 മണിക്കൂർ നടന്നാണ് ഒന്ന് ഫ്രഷായിട്ട് വരാം എന്ന് വെച്ചാൽ വാഷ്റൂമിലേക്കൊന്ന് പോയി മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പോയി. മുഖമൊക്കെ കഴുകാൻ വേണ്ടി ചെന്ന് പൈപ്പ് ഓൺ ചെയ്ത് വെള്ളം എടുത്ത് മുഖത്തേക്കാട് ഇട്ടപ്പോൾ തന്നെ ആളെ ഫ്രണ്ടിലൊരു മിററും കാര്യങ്ങളൊക്കെയാണ്. ആ മിററൊക്കെ വീണ്ടും ഒരു കത്തിയ പോലെയായി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സെറ്റപ്പായിട്ടിരുന്ന റെസ്റ്റോറൻറ്റ് പെട്ടെന്ന് രൂപമൊക്കെ മാറിയിട്ടിങ്ങനെ കത്തിയിരിക്കണ മിററൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കണ രീതിയിലൊക്കെ പെട്ടെന്ന് മാറി. അപ്പോൾ വീണ്ടും ലേഡിക്ക് എന്തോ പന്തികേട് പോലെ തോന്നി. പക്ഷെ ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോൾ വീണ്ടും പഴയതുപോലെ റെസ്റ്റോറൻറ്റായി. വേഗം തന്നെ മുഖമൊക്കെ പെട്ടെന്ന് കഴുകി തിരിച്ചു വന്നപ്പോൾ റെസ്റ്റോറൻറ്റ് ഉള്ളുവശമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടേബിളിലിരിക്കുന്ന 2-3 ആൾക്കാരൊക്കെ ഈ ലേഡീനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ലേഡി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ആ ഇരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒന്നുകിൽ കഴുത്തിൽ അല്ലെങ്കിൽ മുഖത്ത് അല്ലെങ്കിൽ കൈയിൻ്റെ സൈഡിൽ ബാക്കിലൊക്കെ ആയിട്ടിങ്ങനെ കത്തിയും പൊള്ളിയൊക്കെ ഇരിക്കുന്നുണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങളിൽ. അപ്പോൾ ഈ ലേഡി ഇങ്ങനെ ശ്രദ്ധിക്കണം, എന്തായിരിക്കും സംഭവം, എല്ലാവരും മേത്ത് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ എന്നൊരു ചെറിയ ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെ ആൾ വീണ്ടും ആ ടേബിളിൽ പോയിരിക്കുന്നു. ടേബിളിൽ പോയി നോക്കുമ്പോൾ ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായിരിക്കും സംഭവം എന്നൊക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ടേബിളിൽ ഇരിക്കുന്ന ആൾക്കാരെ കൂടി പയ്യാതെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ലേഡിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ ലേഡിക്ക് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് ഒരു ഭയാനകമായിട്ടുള്ള രൂപത്തിലാണ് നടന്നു വരുന്നത്. അപ്പോൾ അവർ എണീക്കുമ്പോൾ സാധാരണ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ ജെൻറ്റിൽമാൻമാർ ആയിട്ടിരുന്ന ആ ഒരു ആൾക്കാരെല്ലാവരും അടുത്തേക്ക് വരുന്നവരും വിരൂപരായിട്ട് ഡ്രസ്സൊക്കെ കത്തിക്കരിഞ്ഞ പോലെ മുഖമൊക്കെ ബ്ലാക്കായി, ചിലർ അസ്ഥികൂടം പോലെ വരുന്നു. അങ്ങനെ എല്ലാവരും രൂപം മാറിയിട്ട് ലേഡിയുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ലേഡി പേടിച്ചു, വളരെയധികം പേടിച്ചിട്ട് വേഗം തന്നെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചാടി ഓടി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി റെസ്റ്റോറൻറ്റ് നോക്കിയപ്പോൾ റെസ്റ്റോറൻറ്റ് ആദ്യം കണ്ട പോലെയല്ല, മൊത്തത്തിൽ കരിഞ്ഞ് നശിച്ചിരിക്കുന്നു. ഒരു രീതിയിലും ഒരു മനുഷ്യർക്കുള്ളിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ കരിഞ്ഞ് നശിച്ചിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ലേഡിക്ക് മനസ്സിലായി ഇവിടെ എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേഗം അവിടെ നിന്ന് ഓടുകയാണ്. ഓടി ഏകദേശം ഒരു 10-15 മിനിറ്റ് ആൾ ഓടി ഓടി ചെന്നിട്ട് നോക്കിയപ്പോഴേക്കും ദൂരെ ഒരു വഴി, ഒരു ടാറിട്ട റോഡ് കണ്ടെത്തി. വേഗം തന്നെ ആ റോട്ടിൽ കൂടി ഓടാൻ തുടങ്ങി. അപ്പോൾ എന്തോ ഒരു നല്ല സമയം പോലെ ദൂരെ നിന്നൊരു കാർ വരുന്നുണ്ടായി. വേഗം തന്നെ കാറിന് കൈ കാണിക്കുന്നു. കാറുകാർ നിർത്തി. അങ്ങനെ നേരെ ഈ കാറിലേക്ക് ലേഡി കയറുന്നു. കയറി അപ്പോൾ അതൊരു നല്ലൊരു മനുഷ്യൻ, ഒരു ജെൻറ്റിൽമാൻ പോലെ ഇരിക്കുന്ന മനുഷ്യൻ. ആൾ കയറി ചോദിക്കുന്നു, എന്താണ് ഇങ്ങനെ ഓടി ഓടി പോകുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ലേഡി അവിടെ നടന്ന കഥകളെല്ലാം പറയാണ്. ഇങ്ങനെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ആൾക്കാരെ കണ്ടു, അത് പിന്നെ നോക്കിയപ്പോൾ കരിഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഈ വണ്ടി ഓടിച്ചിരുന്ന ആൾക്കതൊരു അത്ഭുതം. ഈ ഒരു കാടിൻ്റെ നടുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ടോ, അതെനിക്കറിയാൻ പാടില്ലായിരുന്നു. എന്തായാലും നോക്കട്ടെ, നിങ്ങൾക്ക് എവിടെയാണ് ഇറങ്ങണ്ടേ, ഞാൻ കൊണ്ടുപോയി ആക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ആ ലേഡീനെ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ ലേഡി പറയുന്നുണ്ട്, ഇത് ഞാൻ അവിടെ കണ്ട ആൾക്കാരെല്ലാവരുടെയും കയ്യോ കാലോ ഒക്കെ ഇങ്ങനെ പൊള്ളിയിരിക്കുകയായിരുന്നു, അവിടെ എന്തോ തീപിടുത്തം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെയാണ് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സ്ഥലത്തേക്ക് ഞാൻ എത്തിച്ചേരാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പെട്ടെന്നാണ് ഈ ഒരു ഡ്രൈവർ ഇങ്ങനെ ഗിയർ മാറ്റാൻ വേണ്ടി കൈ ഒന്ന് നീക്കിയപ്പോഴേക്കും ഈ ഷർട്ടിൻ്റെ സ്ലീവ് ഒന്ന് ബാക്കിലേക്കായിട്ട് അവിടെയും ഈ ഡ്രൈവറിൻ്റെ കരിഞ്ഞിരിക്കുന്നുണ്ട്, കത്തി കരിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്നാണ് ഈ ലേഡി ശ്രദ്ധിച്ചത്. അപ്പോഴേക്കും ലേഡിക്ക് മുഖമൊക്കെ മാറി ചെറിയൊരു ഭയം മനസ്സിലേക്ക് വന്നു. തൊട്ടടുത്ത ദിവസം ന്യൂസിൽ ഇങ്ങനെ വരികയാണ്, ഇന്ന കാട്ടിൻ്റെ ഉള്ളിൽ ഇന്ന വഴിയിൽ വണ്ടി ഇടിച്ച് ഒരു ലേഡി ദാരുണ അന്ത്യം സംഭവിച്ചു എന്ന് പറഞ്ഞ് അവിടെ ഒരു ന്യൂസ് കണ്ടിരുന്നു. അതിനൊപ്പം തന്നെ കത്തിക്കരിഞ്ഞൊരു കാറും കണ്ടിട്ടുണ്ട് എന്നാണ് ആ ന്യൂസ് വന്നിരുന്നത്. ഈ Horror Story ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്തേക്കാം. ഹൊറർ സ്റ്റോറീസായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം.